നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളും നക്ഷത്രഫലവും കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തൊന്നാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത് മിനിറ്റ്. ബുധനാഴ്ചത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ബുധനാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് വ്യാഴാഴ്ച രണ്ട് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയം വരെ ഉണ്ടായിരിക്കും. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് തൃക്കേട്ട നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ ബുധനാഴ്ച രണ്ട് നക്ഷത്രം ഇരുപത്തേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെ അനിഴ നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. അനിഴ നക്ഷത്രപ്രകാരം ചിത്തിര, ഉത്രം, പൂയം, വിശാഖം, ആയില്യം, പൂരുട്ടാതി, ഉത്രട്ടാതി എന്നീ നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെ അനുകൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെ അശ്വതി, ഭരണി, കാർത്തികക്കാൽ, മകം, അത്തം, ചോതി എന്നീ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നു. തൃക്കേട്ട നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൃക്കേട്ട നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഒൻപത് മിനിറ്റ് വരെ ഉള്ള തൃക്കേട്ട നക്ഷത്ര സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അശ്വതി, ഭരണി, കാർത്തികക്കാൽ, വിശാഖം, ചിത്തിര, ഉത്രം ഇത്രയും നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ നാളുകാർക്കാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഒൻപത് മിനിറ്റ് വരെ അതിനുള്ള സമയമുണ്ട് എന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ തൃക്കേട്ട നക്ഷത്രപ്രകാരമാണ് ഈ നാളുകൾക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. എപ്പോൾ മുതലാണ്? ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് മുതലാണ് ആരംഭിക്കുക. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഒൻപത് മിനിറ്റ് വരെ തൃക്കേട്ട നക്ഷത്രമുണ്ട്. തൃക്കേട്ട നക്ഷത്രപ്രകാരമാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അശ്വതി, ഭരണി, കാർത്തികക്കാൽ, വിശാഖം, ചിത്ര, ഉത്രം എന്നീ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഒരു ദിവസം രണ്ട് നക്ഷത്രം വരുന്നതുകൊണ്ട് ഇങ്ങനെയാണ് ഉള്ള അനുഭവങ്ങളൊക്കെയാണ് വന്നു ചേരുക. ഉച്ച വരെ നല്ലതായിരിക്കും, ഉച്ച കഴിഞ്ഞ് മോശമായിരിക്കും. ഇനിയും ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ബുധനാഴ്ച ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം ആഗ്രഹിക്കുന്നവർ ഈ ശുഭസമയം നോക്കുക. ബുധനാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം, പിന്നീട് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം, ഉച്ച കഴിഞ്ഞ് ഒന്ന് മുപ്പത്തേഴ് മുതൽ നാല് മുപ്പത്തേഴ് വരെയുള്ള സമയം. ഈ സമയം ശുഭസമയമായി സ്വീകരിച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. സംഖ്യാശാസ്ത്രം പറയുന്നു തീയതി പതിനാലാണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ അഞ്ച് വരും. ഏതൊരു മാസത്തെ അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ് ബുധനാഴ്ച ദിവസം. ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. അപ്പോൾ കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അങ്ങനെ ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുമെന്ന് പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനിയും ബുധനാഴ്ച ദിവസം ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന നാളുകാർ ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെ വിശാഖം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിശാഖം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം എന്നീ നാളുകാർക്ക് തീർച്ചയായിട്ടും ധനപരമായ നേട്ടം ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് ഉണ്ടാകുന്നതാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ തൃക്കേട്ട നക്ഷത്രപ്രകാരം ധനപരമായ നേട്ടം വന്നു ചേരുന്ന നാളുകാർ രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, അനിഴം ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ലോട്ടറി ഭാഗ്യം, ലോട്ടറി നെറുക്കെടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണല്ലോ. അപ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെ അനിഴ നക്ഷത്രവും അതിനുശേഷം കേട്ട നക്ഷത്രവുമാണ്. അപ്പോൾ കേട്ട നക്ഷത്രപ്രകാരം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ, മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർ, കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാർ, മീനക്കുറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ, ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാർ, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർ. ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. ആദ്യമായിട്ട് മേടക്കൂറാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അനുകൂലമായൊരു ദിവസമല്ല. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ സൂത്രബുദ്ധി പ്രയോഗിക്കുന്നൊരു ദിവസമാണ്. നല്ല അനുഭവങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. മാതാവുമായിട്ട് ശത്രുത ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ മാതാവിന് ദോഷമൊന്നും വന്നു ചേരത്തില്ല. ഈ ജാതകർക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ചെറിയ രീതിയിലുണ്ടെങ്കിൽ പോലും ഈ ജാതകർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനോ ആശുപത്രിവാസത്തിനൊക്കെ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുപോലെ തന്നെ ഈ ജാതകർക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊന്നും അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസവുമല്ല എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നല്ല അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ബുധനാഴ്ച ദിവസം അവർ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു ദിവസമാണെങ്കിലും ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള നഷ്ടം അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് അകൽച്ച, ധനത്തിന് ബുദ്ധിമുട്ട്, ദാരിദ്ര്യമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ദാമ്പത്യ ജീവിതം വിജയം പ്രതീക്ഷിക്കാമെങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ടെങ്കിലും ഈ ജാതകർക്ക് ധനത്തിൻ്റെ സ്ഥിതി മോശമാകുവാനും ബന്ധുക്കളുമായിട്ടുള്ള സഹകരണത്തിൽ അഭിപ്രായ വ്യത്യാസമോ ശത്രുതയോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം വഷളാകുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. എങ്കിലും ഇവരുടെ വ്യക്തിപരമായ ജീവിത പുരോഗതി കൊണ്ട് മറ്റുള്ളവർ പോലെ ഇവരെ ബഹുമാനിക്കാനും ആദരിക്കാനും സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസത്തെ പ്രത്യേകതയായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല ആരോഗ്യവും സുഖവും ധനവും ഒക്കെ ഉള്ളൊരു ദിവസമായിരിക്കും. ഉദ്യോഗം കൊണ്ടോ കച്ചവടം കൊണ്ടോ ഒക്കെ നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. പണം സമ്പാദിക്കാൻ സാധിക്കുന്ന ദിവസമാണ്. നല്ല ആരോഗ്യമുള്ള ദിവസമാണ്. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധ്യതകളുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി മെച്ചമായി പ്രതീക്ഷിക്കാത്തൊരു ദിവസമാണ്. തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് വന്നുചേരുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കളുമായിട്ട് ഉള്ള സഹകരണം നല്ല രീതിയിൽ പോകണമെന്നില്ല. ആ കേസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ ഒരു പക്ഷേ സാമർഥ്യം കൊണ്ട് അവിടെ ജയിക്കുവാൻ സാധ്യതയുണ്ട്. വക്കീലന്മാരായിട്ടുള്ളവർക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. കച്ചവടക്കാർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കവിത, സാഹിത്യം, ഗണിതം എന്നിങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഉള്ളവർക്ക് ശോഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. സമ്പത്തും സുഖവും ഒക്കെ അവർക്ക് തരക്കേടില്ലാത്ത വിധത്തിൽ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസവുമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ തരക്കേടില്ലാത്ത വിധത്തിൽ അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചിലപ്പോൾ സുഖക്കുറവുണ്ടായെങ്കിൽ പോലും തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി വന്നു നിൽക്കുന്നൊരു ദിവസമാണ്. വലിയ മെച്ചപ്പെട്ട സുഖാനുഭവങ്ങൾ തൊഴിലിടങ്ങളിൽ നിന്നുണ്ടാകണമെന്നില്ല, എങ്കിലും തരക്കേടില്ലാത്ത വിധത്തിലുള്ള തൊഴിൽ മേഖല കൊണ്ടുള്ള നേട്ടം അതാണ് ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസം എന്നുള്ളതാണ് കർക്കിടകക്കുറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് സാമർഥ്യം കാണിക്കുന്നൊരു ദിവസമാണ്. ബുദ്ധിപരമായിട്ടുള്ള സാമർഥ്യം കാണിക്കുന്നൊരു ദിവസമാണ്. അത് മുഖേന അവർക്ക് ധനപരമായ നേട്ടവും കീർത്തിയൊക്കെ വന്നു ചേരുവാൻ സാധിക്കുന്ന ദിവസമാണ്. ഉചിതമെന്നു തോന്നുന്ന കാര്യങ്ങളൊക്കെ അവർക്കൊരു ധാർമ്മികതയിൽ ഇവർ ചെയ്യുന്നൊരു ദിവസമാണ്. അങ്ങനെ ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രശസ്തിയും അംഗീകാരവും ഒക്കെ നേടത്തക്ക വിധത്തിൽ അവർ പ്രവർത്തിച്ച് വിജയം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ദിവസമാണ്. സാമർഥ്യം കൊണ്ട്, സ്വന്തം സാമർഥ്യം കൊണ്ടാണ് അപ്രകാരമുള്ള ഒരു സാഹചര്യം അവരുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള സാഹചര്യം അവർക്ക് അനുകൂലമായി വന്നു ചേരും. കുടുംബസുഖവും ധനപരമായ നേട്ടവും അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഒരുമാ ഒരുവിധം തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. പാപ ഒൻപതാം ഭാവത്തിൽ പാപഗ്രഹമായിട്ടാണ് ബുധൻ നിൽക്കുന്നത്. ഒരു ശുഭഗ്രഹം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് പോലുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരത്തില്ല. എങ്കിലും ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകാമെന്നുള്ളതാണ് ചിങ്ങക്കുറുകാരുടെ പ്രത്യേകത. ഇനി കന്നിക്കൂറാണ്.
കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അനുകൂലമായ അനുഭവങ്ങളൊന്നും വന്നു ചേരുന്ന ദിവസമല്ലെന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം അവരുടെ ജന്മഭാവത്തിന്റെ അധിപൻ പാപഗ്രഹമായിട്ടാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിൽ നിന്നാൽ ദോഷം ചെയ്യത്തില്ല. ശുഭഗ്രഹമായിട്ടാണ് അഷ്ടമത്തിൽ നിൽക്കുന്നതെങ്കിൽ കലാപരമായ മേഖലയിലുള്ളവർക്കും സാഹിത്യകാരന്മാർക്കൊക്കെ ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. പ്രശസ്തി അംഗീകാരമൊക്കെ തേടി വരുന്നൊരു ദിവസമാണ്. പക്ഷേങ്കിൽ പാപഗ്രഹമായിട്ടാണ് ഈ ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഈ ജാതകർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് ഇവരുടെ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകുന്ന ഒരു ദിവസമല്ലായിരിക്കും. പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒരുപക്ഷെ ഉണ്ടെങ്കിൽ പോലും ദാമ്പത്യ ജീവിതത്തിൽ അകൽച്ചയോ അകന്നു കഴിയുവാനൊക്കെ സാധ്യതയുള്ള സാഹചര്യമാണ് ഇപ്പോൾ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവങ്ങളൊന്നും കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ അങ്ങനെ ഇല്ല. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്കായിരിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൊതുവേ നോക്കുമ്പോൾ പെൺമക്കളെ കൊണ്ടുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കലാകാരന്മാരെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഉയർച്ച പറയുവാൻ തക്കതായിട്ടുള്ള ഒരു സ്ഥിതിയല്ലല്ലോ. അഷ്ടമത്തിലാണ് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് നല്ല ദാമ്പത്യ ജീവിതമൊക്കെ നയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എങ്കിലും പാപഗ്രഹമായിട്ടാണ് ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അസ്വാരസ്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ബന്ധുക്കൾ മുഖേന കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഒരു പക്ഷേ ഭാഗ്യം തുണച്ചാൽ പോലും ബന്ധുക്കൾ ഇവരുമായിട്ട് കലഹിക്കാനോ അഭിപ്രായ വ്യത്യാസത്തിലോ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതൊരു പ്രത്യേകത ആയിട്ട് വന്നു ചേരുന്നു. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല, അതാണൊരു വിഷയം. അപ്പോൾ ഇവർക്ക് വിദ്യ കൊണ്ടോ വിജ്ഞാനം കൊണ്ടോ ഉള്ള സാമർഥ്യവും കഴിവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഇവരിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് മുഖേന ചിലരുടെ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരോട് താല്പര്യം തോന്നുന്നൊരു ദിവസമായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും ഇല്ലാതെ കടന്നു പോകാൻ കഴിയും. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാം. പക്ഷേ എങ്കിലും ആ ഒരു സന്തോഷത്തെയും സമാധാനത്തെയും ഇല്ലാതാക്കുവാൻ ബന്ധുക്കൾ ശത്രുക്കളായിട്ട് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാഞ്ചം കേട്ട നാളുകാരെ സംബന്ധിച്ച് ബന്ധുക്കൾക്ക് യാതൊരുവിധ ഗുണവും ചെയ്യാത്തൊരു ദിവസം, ഒരുപക്ഷെങ്കിൽ ബന്ധുക്കളുമായിട്ട് ശത്രുതയിൽ എത്തിച്ചേരുന്നൊരു ദിവസമായിരിക്കും. കലഹത്തിലും വ്യവഹാരത്തിലും ഒക്കെ ഇടപെടാൻ സാധ്യതയുണ്ട്. പൂർവ്വ സ്വത്തുക്കളൊക്കെ നല്ല കാര്യങ്ങൾക്കായിട്ട് ഈ ജാതകർ ചെലവഴിച്ച് അങ്ങനെ കടക്കാരനായി മാറുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ നന്നേ സാധ്യത കുറവാണ് എന്നുള്ള അറിവോടുകൂടി വൃശ്ചികക്കുറുകാർ ജീവിക്കുക.
വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൻ്റെ അധിപനാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഈ ജാതകർക്ക് ബന്ധുക്കൾ മുഖേന വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. പെൺമക്കൾ മുഖേനയുള്ള തിക്താനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാനും സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ തൊഴിൽഭാവത്തിൻ്റെ അധിപനായ ബുധൻ ഈ ധനുക്കൂറുകാർക്ക് ശത്രുഗ്രഹമായിട്ടാണ് ജ്യോതിഷം പറഞ്ഞിരിക്കുന്നത്. ഈ ശത്രുഗ്രഹമാണ് അവരുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് നേട്ടങ്ങൾ കാര്യമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല. ഈശ്വരവിശ്വാസം വർദ്ധിക്കും. പെൺമക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുമാത്രം പ്രത്യേകിച്ച് എടുത്തു പറയാം. മറ്റു പല കാര്യങ്ങളിലും തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഈശ്വരവിശ്വാസം വർദ്ധിക്കുകയും പെൺമക്കൾ മുഖേനയുള്ള നേട്ടങ്ങൾ, അവർ മുഖേനയുള്ളൊരു കാര്യവിജയം ജീവിതത്തിലുണ്ടായി അതിൻ്റേതായ സന്തോഷമൊക്കെ അനുഭവിക്കാൻ പറ്റും. പക്ഷെങ്കിൽ മറ്റു പല കാര്യങ്ങളിലും തൊഴിൽ സംബന്ധമായിട്ടാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും ഒക്കെ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. വീട്, വസ്തുവാനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. കാരണം നാലിൽ ശനി നിൽക്കുന്നു. മാതാവിനെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വന്നു ചേരാമെങ്കിലും പെൺമക്കൾ മുഖേനയുള്ളൊരു സന്തോഷവും ഈശ്വരവിശ്വാസം വർദ്ധിക്കുന്നതിലുമുള്ള വർദ്ധിക്കുന്നത് മൂലമുള്ളൊരു പ്രത്യാശയും ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജി നൽകുന്നൊരു ദിവസമായിട്ട് ബുധനാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന ബുധനാഴ്ച ദിവസം നാലാം ഭാവത്തിൽ ബുധൻ പാപഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വാഹനത്തിന് കേടുപാടുകളൊക്കെ സംഭവിക്കാം. വാഹനം നന്നാക്കുവാൻ വേണ്ടി വർക്ക്ഷോപ്പുകളിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നു ചേരാം. വീട് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ അയൽവാസികളൊക്കെ പ്രശ്നത്തിൽ വന്നെന്നിരിക്കാം. അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ. അങ്ങനെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യത കുറവാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതാനുഭവങ്ങളും നല്ല രീതിയിൽ പോരും. പക്ഷെങ്കിൽ ബന്ധുക്കളുമായിട്ടോ അല്ലെങ്കിൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലോ നല്ല അനുഭവം പ്രതീക്ഷിക്കാൻ ദിവസമല്ല എന്നുള്ളത് മകരക്കുറുകാർ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അത്ര അനുകൂലമായൊരു ദിവസമല്ല. ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ബുധൻ മൂന്നാം ഭാവത്തിൽ മേടൻ രാശിയിൽ നിൽക്കുന്നു. മേടൻ രാശിയുടെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ കുംഭക്കുറുകാരെ സംബന്ധിച്ച് അനുകൂലമായ അനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ക്ലേശവും ബുദ്ധിയും ബുദ്ധി ക്ലേശവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പണം തികയാതെ വരാൻ സാധ്യതയുണ്ട്. കച്ചവടക്കാർക്ക് ഒരുപക്ഷെ നേട്ടം വന്നു ചേർന്നാലും മറ്റുള്ളവർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല എന്നുള്ളത് കുംഭക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ദശകാലത്തിൻ്റെ നേട്ടമുണ്ടെങ്കിൽ ഇതൊന്നും ബാധകമല്ല എന്നുള്ളതും മനസ്സിലാക്കണം. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവർക്ക് അവരുടെ ജീവിതത്തിൽ കല, കവിത അങ്ങനെയുള്ള മേഖലകളിൽ നിന്നൊക്കെ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വളരെ ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കുകയും അറിവുള്ളവരെ പോലെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. വിദ്യയും വിനയവും വിജ്ഞാനവും ഒക്കെ അവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. തന്മുഖേന അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ബന്ധുക്കൾ മുഖേന ധനമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തരക്കേടില്ലാത്ത ജീവിതാനുങ്ങളൊക്കെ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ ഈ ബന്ധുക്കൾ അവരുടെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കുവാനും സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയും കൂടി ഉണ്ട്. കുടുംബത്തിൽ ബന്ധുക്കൾ വന്ന് കലഹം ഉണ്ടാക്കുവാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സാധ്യത കുടുംബസുഖവും ധനപരമായ നേട്ടവും ബന്ധുക്കൾ മുഖേനയുള്ള ധനനേട്ടവും അവർ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ കുടുംബത്തിൻ്റെ സ്ഥിതിയെ മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറ്റുന്നു. ചിലരുടെ ജീവിതത്തിൽ ഈ ബന്ധുക്കൾ തന്നെ ശത്രുക്കളായി മാറി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ വലിയ നേട്ടമൊന്നും ഇവർക്കുണ്ടാകണമെന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയായിട്ട് നിലനിൽക്കുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് ഈ മീനക്കുറുകാർക്ക് നല്ലതല്ലല്ലോ. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അവർക്കൊരു മാറ്റം വരും എന്നുള്ളതും പ്രത്യേകത നിറഞ്ഞ അനുഭവമായിട്ട് വന്നു ചേരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരും മഹാദേവനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. അതുപോലെ തന്നെ രാഹു കേതു പൂജയിൽ താല്പര്യമുള്ളവരൊക്കെ പങ്കുചേരുക. അത് വലിയൊരു കാര്യമാണ് രാഹു കേതു പൂജ. ഞാനത് പറയുമ്പോൾ പക്ഷെങ്കിൽ ഒരു പക്ഷേ എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. താല്പര്യമുള്ളവരൊക്കെ പങ്കുചേരുക. ഓക്കെ.